ഈ ഒരു പോത്ത് നമുക്ക് കൊടുക്കാലോ. കാക്കാൻ്റെ ഒരു പോത്ത് ഇതാണ്, ഇതാണ് പോത്തും കുട്ടി. ഇതാണ് ഇതാ എടുവാ. ഇത് വേണ അല്ലിപ്പാ പോത്തുകുട്ടി, അത് കൊണ്ടേക്കോളി. നല്ല കുട്ടി, നല്ല തീനും കൂടിയാട്ടോ കുട്ടി. കണ്ടിന് ചോദിക്കണം, അതാണ് അതാണ് ചോദിക്കണം. അല്ലേ ചന്ത പോത്താണ് ഒക്കെ പോത്ത്, നല്ല തീനും കൂടിയാ. നോക്കി, ഇത് നോക്കി, ഇത് ഇവിടെ പിടിച്ചത് ഇതുണ്ടോ? കാക്കാ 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 ഇങ്ങ ഇങ്ങക്ക് തരാൻ വേണ്ടി തിരുപ്പപ്പെട്ടതാ.
ഇതാ, എത്ര പറഞ്ഞു എത്ര പറഞ്ഞു മൂപ്പര്? എത്ര പറഞ്ഞപ്പോ?
വില കണ്ടില്ല ഒന്നും പറയില്ല മൂപ്പര്. ആൺകുട്ടികളെ മാതിരി വില പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല,
ഇവിടെ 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 പറയാം. അഞ്ഞൂറ് രൂപ കൊടുക്കും. അഞ്ഞൂറ്
ഒരു
ലക്ഷം, ഒരു ലക്ഷം, ആ ഒരു ലക്ഷം കൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ഒരു കുഴപ്പമില്ല. ഇതോ മുപ്പത്തഞ്ച്, ഓലിതിനെ പതിമൂന്ന്, ഞാൻ പതിനെട്ട് റുപ്യം പറഞ്ഞു.
ഇത് കൊണ്ടേക്കോളി. ഇത് വേണോ? ഒരു മുരുട്ടി. അതെ, വിറ്റും ചെയ്തോ. ഒച്ചപ്പാടില്ല കച്ചവടമായല്ലോ, ഒച്ചപ്പാടില്ല കച്ചവടമായല്ലോ. ഇത് യൂസുഫാജിന്റെ. ഇനി നമുക്ക് അവിടെ ഒരു അഞ്ചാ ആറാണ് ഒരു അഞ്ചാറിനുണ്ട്. ആ പോത്താൾ ഇതാ ഈ ഈ ഒരു പോത്ത് നോക്കി, ഈ ഒരു പോത്ത് നമുക്ക് കൊടുക്കാലോ. കാക്കാൻ്റെ ഒരു പോത്ത് ഇതാണ് ഇതാണ് പോത്തും കുട്ടി. ഇതാണ് ഇതാണ് പോത്തും കുട്ടി. ആ കാക്കാനൊന്ന് നോക്കട്ടെ, കാക്കാനൊന്ന് കാണണം കേട്ടോ. ആ കാക്കാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇത് കൊടുക്കേ കാക്ക. നമ്മളെ കാക്ക എന്നൊരു പോത്ത് കൂട്ടി. ഇതാ ഒരു ഒറ്റ പോത്ത്. ഏയ് ഇവിടെ വരും, ഒരു പോത്ത്, ഒറ്റ പോത്ത്. ഇതാ ഇങ്ങോട്ട് വാ. ചോദ്യമൊക്കെ വലിയ ചോദ്യം. വാ, എനിക്ക് എത്രക്കുണ്ട് പറ, എത്രക്കുണ്ടാ? എന്നിട്ട് ഇത് കൊണ്ടേക്കടാ, ഇത് കൊണ്ടേക്കോളി. പോത്ത് കുട്ടി ഇത് കൊണ്ടേക്കോളി. ഇത് വേണ അല്ലിപ്പാ പോത്തുകുട്ടി, അത് കൊണ്ടേക്കോളി. നല്ല കുട്ടി, നല്ല തീനും കൂടിയാട്ടോ കുട്ടി. നല്ല സാപ്പാടാ, നല്ല തീനും കൂടിയാ. നോക്കണേ നിങ്ങൾ പോത്തുകുട്ടി. ആ പറഞ്ഞു കൊടുത്ത മാട്ടന്മാർ കൊടുക്ക, പറഞ്ഞു കൊടുക്ക്. നിങ്ങൾക്ക് എത്രക്കുണ്ട് പറ. ഇതാ നിങ്ങൾക്ക് എത്രക്കുണ്ട്? നിങ്ങൾ നിങ്ങൾ കണ്ടു ചോദിച്ചോളി, നിങ്ങൾ കണ്ടു ചോദിച്ചോളി, പറഞ്ഞു കൊടുക്ക്. ആ നല്ല സൈസ് ഇതുണ്ട്, ഇതുണ്ടോ? ഇതുണ്ടോ? ആ ആ പോത്തുകുട്ടി. ആ കുഴപ്പം അതിനെ സന്തോഷമുള്ളൂ. നിങ്ങൾ കണ്ടിന് ചോദിക്കണം, അതാണ് അതാണ് ചോദിക്കണം, കണ്ടതിന് ചോദിക്കണം. ഇത് വേണം പോത്തുകുട്ടിയാണ് കൊണ്ടേക്കോളി, ഇതുകൊണ്ട് അതാ പോത്തുകുട്ടി. ഇതാണ് നിങ്ങള് പോത്ത്. ആകാ എത്രക്കുണ്ട് കാര്യം കൊണ്ട് വരാം.
ഞാൻ പറയാം, ഞാൻ പതിനെട്ട് രൂപ
എത്താ അങ്ങനെ പറഞ്ഞു അല്ല, അങ്ങനല്ല തരാ.
അല്ല, അതിനാണ് കണ്ട് തന്നാലും ഞങ്ങൾ കൊടുക്കും.
ഇപ്പൊ നിങ്ങൾക്ക് തീർപ്പപ്പെട്ട അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് തീർപ്പപ്പെട്ട അല്ല കൊടുക്കാൻ കൊടുക്കാനാ.
അല്ലല്ല, ഞങ്ങൾ മുമ്പല്ല, നമ്മൾ ഞങ്ങൾ നാക്കല് അല്ല, ഞങ്ങൾ നാക്കല് വാങ്ങ ഞങ്ങൾ
പക്ഷെ അത് അതിനായിട്ടില്ലോ, കിട്ടിയില്ല. ഇതൊക്കെ ഇപ്പൊ ഒരു അഞ്ഞൂറ് ഉറുപ്പ കിട്ടിയാലേ കൊടുക്കും. പലർക്കും പല അതൊക്കെ പറഞ്ഞു. ഇത് വേണോ പോത്തുകുട്ടി?
വേണോ?
ഇത് വേണേ കൊണ്ടേക്കോ, പോത്തുകുട്ടി വേണം. അത് നോക്കടാ, പോത്തുകുട്ടി നല്ല തീരും അല്ലേ? ചന്തപോത്താണ് ഒക്കെ പോത്ത്, നല്ല തീരും കൂടിയാ. നോക്കി, അയാൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അയാൾ പത്തൊമ്പത് റുപ്യ പറഞ്ഞാൽ ആണ് അങ്ങനെ തന്നെ. ആ പത്തൊമ്പത് റുപ്യ. അതിനിത് മുതൽ നോക്കി, ഇത് നോക്കി, ഇത് ഇവിടെ പിടിച്ചത് ഇതുണ്ടോ? ആ അവിടെ പിടിച്ചത്, പുറത്തല്ല. ഇതാണ് എത്ത് പറഞ്ഞോളൂ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ വരണ്ട, നിങ്ങൾ വരണ്ട, ഞാൻ പറഞ്ഞ
നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾക്ക് എത്ര ഉണ്ട്? നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
പത്തൊമ്പത്.
ഇല്ല, അല്ല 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 അല്ല, അങ്ങനല്ലേ.
വേണ്ട, നിങ്ങൾ ഒരു കുഴപ്പമില്ല.
ആ മൂപ്പർ പറയണ, മൂപ്പർക്ക് അതിന്റെ ഏതാണ്, മൂപ്പർക്ക് അറിയാം, മൂപ്പർക്ക് പറ, മൂപ്പർക്ക് പറ, ഇതാ പറ.
നിങ്ങൾ നിങ്ങൾക്ക് മാണപ്പത് പോത്തുകുട്ടി വേണോ?
ആ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ വേണേ ഇതാ നിങ്ങളേറ്റവും അല്ല, അതല്ല, അതിൽ വേറെ ഇതുണ്ടല്ലേ, അതാണ്.
ഇവിടെ ഞാൻ പറഞ്ഞു.
ആ നിങ്ങൾ അതിനെ പറ്റി ബേജാറാണ്ട. ആ തരാൻ വേണ്ടിട്ടാ, തരാൻ വേണ്ടി, അല്ലല്ല നിങ്ങൾക്ക് തരാൻ വേണ്ടിട്ടാ പറഞ്ഞേ. അല്ല, നിങ്ങൾക്ക് തൃപ്പുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി. നിങ്ങൾ ഇതാണ്ട, നിങ്ങൾ തൃപ്പുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നൂറട്ട കബൂലുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി. ആ പോത്തുകുട്ടി ഉണ്ടല്ലോ നോക്കി, എന്നിട്ട് അതിന് കൊണ്ടുപോയാൽ മതി. ഇല്ലല്ല. ആ മൂപ്പ് കാക്കാ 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 ഇങ്ങ ഇങ്ങക്ക് തരാൻ വേണ്ടി തൃപ്പപ്പെട്ടതാ.
എത്ര പറഞ്ഞു? എത്ര പറഞ്ഞു മൂപ്പര്? എത്ര പറഞ്ഞപ്പോ
ഇത് കജറ്റ്
അത് ഇരുപത്തെട്ട് റുപ്യ. അല്ല, നിങ്ങൾ പറഞ്ഞു കൊടുക്കി.
നിങ്ങൾ കജ്ജാട്ടി കജ്ജാട്ടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളി, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളി.
കയ്യാട്ടി കൊടുക്കി, കയ്യാട്ടി കൊടുക്കി, കയ്യാട്ടി കൊടുക്കി, കയ്യാട്ടി കൊടുക്കി.
നിങ്ങളില്ലെങ്കിൽ നിങ്ങൾ ഇത് വിട്ടോളി, നിങ്ങൾ വിട്ടോളി.
വാങ്ങിക്കോളി, ഇങ്ങനെ ഒഴിവാക്കിക്കളി, ഇങ്ങനെ ഒഴിവാക്കി.
നിങ്ങൾക്ക്
എത്ര മുപ്പര് പറഞ്ഞു?
എത്ര മൂപ്പർ അത് മൂപ്പരോട് ചോദിച്ചു.
മുപ്പര് വില അറിഞ്ഞിട്ടില്ലേ?
ആ പറഞ്ഞു ബേലാറാണ്, മൂപ്പര് വില പറയണ, വില പറഞ്ഞിട്ടില്ല ഒന്നും പറയില്ല. മൂപ്പര് ആ കുട്ടികളെ മാതിരി വില പറയണ. ഇല്ല ഇല്ല അല്ല
ഇവിടെ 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 പറഞ്ഞ അഞ്ഞൂറ് റുപ്യ പാടെ കൊടുക്കി. അഞ്ഞൂറ് ഇവിടെ ഇവിടെ അഞ്ഞൂറ് റുപ്യ കൊടുക്കി പോത്ത് നാലാള് പറയാൻ പറ്റൂലെങ്കിൽ അഞ്ഞൂറ് രൂപ
അല്ല അല്ല, ഇങ്ങക്ക് നൂറട്ട കാബൂലുണ്ടെങ്കിൽ കൊണ്ടേക്കോളി, നൂറട്ട കാബൂലുണ്ട്. അല്ല, ഇങ്ങ വളർത്താല്ലേ കുട്ടികളുടെ.
ഒരു വർഷം അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് കൊടുത്തു. പത്തൊമ്പത് കൊടുക്കി, പത്തൊമ്പത് കൊടുക്കി, പത്തൊമ്പത് കൊടുക്കി.
അല്ല അതല്ല, നിങ്ങൾ അങ്ങനെ പറയാം.
അഞ്ഞൂറ് രൂപ പറഞ്ഞു കേൾക്കാൻ പറ്റൂലേ?
അതല്ല, ഇത് കിട്ടാത്തോണ്ട് ഇത് ഈ പോത്തുകുട്ടി ഉണ്ടോ നോക്കിക്കളെ. നിങ്ങൾ അങ്ങോട്ടേക്ക് അങ്ങോട്ടേ
അഞ്ഞൂറ് അഞ്ഞൂറ്.
ആ പോത്തുകുട്ടി നിങ്ങൾ ഉണ്ടോ കൊണ്ടേട്ട്. ആ വളർത്താൻ നിങ്ങളൊരു കുട്ടി കൊണ്ടുപോകുമ്പോ അതൊന്നും പോകില്ല. എത്രക്കുണ്ട് ഇറച്ചിക്കണ നോക്കിയാളെ. ആ
നൂറൊക്കെ കമ്പനി കൊണ്ടാണ്.
പോലെ കൊണ്ടേക്കോളി. ഇനിതാ ഇവിടെ ഇവിടെ ആ അത് കൊടുത്തു, ഇനി അതും കൊടുത്തു, അതും കൊടുത്തു. ഇനിതാ ഇവിടെ രണ്ട് പോത്ത് തലക്കല്ല പോത്താണ്. ഇതാ ഇത് വേണമെങ്കിൽ കൊണ്ടേക്കോളി. ഏതാ കളർ അറിയാം? ഈ കളറൊന്നും കൊടുന്ന കിട്ടണ ആ ഗോൾഡ് കളറാ, അതിന് വേണം പൈസ. അങ്ങനെ കളറായി വരണമെങ്കിൽ അത് ഇരുപത് അഞ്ഞൂറ്. ആ അതൊക്കെ ഇപ്പൊ എന്നാണ് ബിറ്റ്, എന്നാണ് ബിറ്റൺ പോവാണ്. ഇതാ മൂരുകുട്ടി കൊണ്ടുപോയി വളർത്തിക്കോളി. ഇതാണ് നിങ്ങൾ വളർത്താൻ പറ്റിയ മൂരുകുട്ടി, വെറും പോത്തന്നെ കൊണ്ടുപോയി വളർത്തണ്ട. അതാണ്ടോ, ഇതാണ് നിങ്ങൾ ഇത് കൊണ്ടുപോയി വളർത്തിക്കോളി. ആ ഇതാ ഇതാ നല്ലൊരു മൂരുകുട്ടി. ഇത് മൂരുകുട്ടി ഉണ്ട് കാക്കാ, ഇത് കൊണ്ടേക്കോളി. ഏതാ മൂരുകുട്ടി ഇറങ്ങളെ? ഇങ്ങോട്ട് വരും, ഊരൊക്കെ അഞ്ചു കൊടുത്ത് കണ്ട. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതാ ഇത് കൊണ്ടേ, ആ മൂരുകുട്ടി കൊണ്ടേക്കോളി. പള്ളിയിലെ ബസ്സിൽ ഇന്നലെ രാത്രി വന്ന പത്ത് മണിക്ക് ഇന്നലെ ഇവിടെ വന്നിറങ്ങിയതാ. പോത്ത് നോക്കി, ഇതാ ഇറച്ചിന്റെ പോത്ത് നോക്കി നോക്കടേ. ഈ പോത്താണ്ട് ഇറച്ചിന്റെ നോക്കി, ഇറച്ചിന്റെ പൈസ എന്നാലേ ഇറച്ചിന്റെ പോത്താളാണതേ. ആ അതാണ് അതിനാ വെച്ചത്. വര്, ഒരു നാലെണ്ണം കൂടി ഉള്ളു. ഒഴിവാക്കാണ്ടാവില്ല. ഇറച്ചിന്റെ കളി ഏത്? അത് പതിനെട്ട് റുപ്യ വെച്ചു. നാടമ്പത്ത തിരുപ്പൂർ തിരുപ്പൂര് പോത്ത് കുട്ടികളെ.
എന്നാ പോള്.
ഇതാ കൊടുക്കാനായിട്ടില്ലേ?
ഏ ആട് കൊടുത്തു.
ഇത് അതിനൊന്നും കിട്ടൂല. ഇത് ഇതൊന്ന് പാഞ്ഞു കഴിഞ്ഞാലേ ഒരു ലക്ഷാണ്. ഒരു ലക്ഷം, ഒരു ലക്ഷം, ആ ഒരു ലക്ഷം കൊണ്ട് നിങ്ങൾ കൊണ്ടേക്കോളി, ഒരു കുഴപ്പമില്ല. നോക്കിയാണി, ഇതാണ് പാഞ്ഞാലേ ഒരു ലക്ഷാണ്. ഏ
മൂപ്പരോട് ഒരു പോവാണ് രാവിലെ കൈകാട്ടല്ലേ ആട് കൊടുക്കാൻ കഴിയുന്നില്ല.
ചോദിച്ചു നോക്കണം, അല്ലാതെ
ആരോട് ചോദിച്ചോ? ആട് കൊടുത്തേ വേഗം. എന്താ പറ്റി നോക്കാനുള്ളത്? വിട്ടുവിടുതാ.
അല്ല, അതിന് അതിനായിട്ടില്ലേ? ഇത് ഇത് കൂട്ടിട്ട് പോവാ. ഈ അമ്പത്തിയമ്പത് കിലോ ഉള്ള മുരുക്കുട്ടിയല്ലേ, അത് മാത്രം നോക്കണം നിങ്ങള്. ഇത് പായിനത് അത് വേറെ വേറെ കേസ്. ഏഹ്
ഒരു പോവാനോട് കൊടുത്താളാ. എന്നാ
ഇല്ല ആജോ ഇതാ
പോവാണോ? ഇതാണ് കൊടുത്താളെ.
വരി വരി
ആട് കൊടുത്ത ഇവാക്ക ഓലൊരു കന്ന് നോക്കാം.
കായറിന് എന്നാ ആന്നെ ഇതോ ഇതിന് മുപ്പ മുപ്പത്തഞ്ച്.
അവിടെ കൊടുക്കല്ലേ, ഓല് പോവാണ്.
ഓല് ഈ കുട്ടിക്ക് പറഞ്ഞേ, ഓലിതിന് പതിമൂന്ന് റുപ്യ പറഞ്ഞേ. ഓലിതിനെ പതിമൂന്ന്, ഞാൻ പതിനെട്ട് റുപ്യം പറഞ്ഞു. ആ നേക്കില്ല. ഓൽക്കൊരു എൺപത് കിലോ ഇറച്ചിണ്ട് ഇതിന്റെ മേത്ത്. ഏഹ് അമ്പത് കിലോ, എൺപതല്ല, അമ്പത് കിലോന്റെ മേലക്കല്ല അടിക്ക് ഉണ്ടാവുന്നത്.
ഓടിയാണ്ടല്ല. അമ്പതില്ല, അമ്പത്
എത്രയായി? എത്രയായി? മുന്നൂറ്റി മുപ്പത് റുപ്യ കുറിച്ച് കുട്ടിക്കോളി. എത്ര റുപ്യക്കായി?
മൊത്തത്തില് ഒരു ചടപ്പുണ്ടല്ലേ ചന്തക്ക്?
ആ ചന്തക്ക് ഇന്ന് ഇപ്പൊ ഈ സ്വാമിമാരെ സീസണായിട്ട്, ആ മഴ സീസണായിട്ട്.
ആ മഴ സീസണായിട്ട് അല്ലേ?
അപ്പൊ അതിന്റെ നല്ല കന്ന് ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾ പത്ത് നാൽപ്പത് റുപ്യ കൊടുത്തില്ല കാളകളാ. ഇതൊക്കെ ഇതിപ്പോ നമ്മൾ മുപ്പത്തഞ്ച് റുപ്യ വെക്കുള്ളൂ. ഇതാ കേൾക്കണോ?